ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 200 തൊഴിൽ ദിനം പൂർത്തീകരിച്ചവർക്കുള്ള ആദരവ് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഏതാണ്ട് 40-ഓളം ആൾക്കാർ മാർച്ച് 31-ഓടുകൂടി 200 തൊഴിൽ ദിനം പൂർത്തീകരിക്കും.
ഹായ് ഹലോ, വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2023-24 സാമ്പത്തിക വർഷം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 200 പണി പൂർത്തീകരിച്ച തൊഴിലാളികളെ പതിപ്പള്ളിയിൽ ആദരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പൊന്നാടയിട്ടും അതുപോലെ ഭക്ഷ്യക്കിറ്റൊക്കെ വിതരണം ചെയ്ത് ഈ തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങുണ്ടാകുന്നത്. അപ്പം പതിപ്പള്ളിയിലെ വാർഡ് മെമ്പറായ ശ്രീ വേലിക്കുട്ടന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്. നിരവധി ആൾക്കാരാണ് ഇവർക്ക് വേണ്ടി ഈ കിറ്റുകളും മറ്റും സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ എടുത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിപ്പള്ളി വാർഡ് മെമ്പറായ ശ്രീ PA Velikuttan ഈ ആദരവിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 200 തൊഴിൽ ദിനം പൂർത്തീകരിച്ചവർക്കുള്ള ആദരവ് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഏതാണ്ട് 40-ഓളം ആൾക്കാർ മാർച്ച് 31-ഓടുകൂടി 200 തൊഴിൽ ദിനം പൂർത്തീകരിക്കും. ഇടുക്കി ജില്ലയിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും അധികം 200 തൊഴിൽ ദിനം പൂർത്തീകരിച്ച തൊഴിലാളികളുള്ള വാർഡ് എന്ന ബഹുമതി കഴിഞ്ഞ വർഷവും പതിപ്പള്ളിക്ക് തന്നെയായിരുന്നു. ഇത്തവണ അത് കൂടിയിട്ടുമുണ്ട്. അപ്പോൾ തൊഴിലാളികളെ തൊഴിലുറപ്പിൽ പണിയുന്നവർക്ക് ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ അവർക്കൊരു ആദരവ് ഈ വർഷവും അടുത്ത വർഷവും ഇതേപോലെയുള്ള ആദരവുകൾ നൽകുന്നതോടുകൂടി അടുത്ത സാമ്പത്തിക വർഷത്തിലെ തൊഴിലുറപ്പിൽ പതിപ്പള്ളി വാർഡിൽ ഏറ്റവും കുറഞ്ഞതൊരു 100 പേരെങ്കിലും 200 തൊഴിൽ ദിനം പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ പതിപ്പള്ളി വാർഡിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനം പൂർത്തീകരിച്ചവർക്ക് വൻ ആദരവ് നൽകി. പതിപ്പള്ളി ട്രൈബൽ സ്കൂളിലെ വിശാലമായ പടർന്നു പന്തലിച്ച അമ്മച്ചിമാവിന് ചുവട്ടിലാണ് ആദരിക്കൽ ചടങ്ങ് നടന്നത്. തൊടുപുഴ ദീനദയ സേവാ ട്രസ്റ്റ് നൽകുന്ന ഭക്ഷ്യ കിറ്റുകളും ബ്രാഹ്മിൻസ് ഫുഡ് പ്രോഡക്ട്സിന്റെ പായസ കിറ്റുകളും കൊടയത്തൂർ മസാല നൽകിയ മസാല കിറ്റുകളും വടക്കേടത്ത് കൺസ്ട്രക്ഷൻസ് നൽകുന്ന പൊന്നാടകളും കുളമാവിലെ പച്ചക്കറി കർഷകർ നൽകിയ പയറുകളും അടങ്ങിയിരിക്കുന്ന വലിയ കിറ്റുകൾ നൽകിയാണ് വ്യത്യസ്തമായ ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. 40-ഓളം തൊഴിലാളികളെയാണ് സ്വീകരിച്ചത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്നേഹൻ രവിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ MJ Jacob ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി BDO Muhammad Sabir മുഖ്യപ്രഭാഷണം നടത്തി. ദീനദയ സേവാ ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ജഗദീഷ് ചന്ദ്ര സേവന മേഖലയിലെ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. തൊഴിലുറപ്പ് എഞ്ചിനീയർ ഉമാദേവി സ്വാഗതവും ഗ്രാമസേവിക അനുശ്രീ നന്ദിയും രേഖപ്പെടുത്തി. PA Velukuttan, S Padmabhushan, Pathippally tribal school പ്രഥമാധ്യാപിക ND Valsamma, ഗ്രാമസേവകൻ ജസിൽ, തൊഴിലുറപ്പ് ഓവർസിയർമാരായ ജയകൃഷ്ണൻ, രാഹുൽ എന്നിവർ പ്രസംഗിച്ചു. ആദരിക്കൽ ചടങ്ങിന്റെ പ്രസക്ത ഭാഗങ്ങൾ.
ഒരു മിനിറ്റ് ഒന്നൊരു.
ശേഷം അത് അങ്ങോട്ട് കൊണ്ടു
നിങ്ങളെല്ലാം കൊടുക്കുന്നേ.
പ്രായമുള്ളവരെ ആദരിക്കേണ്ടത്, അല്ല കൊച്ചുപിള്ളേരെ അല്ല. സുമാ പുരുഷോത്തമൻ. പാട്ട് പാടായിരുന്നു അല്ലേ?
പാട്ടൊക്കെ പാടുമോ?
പിന്നെ അങ്ങനെ നമുക്ക് കാര്യങ്ങൾ നടന്നാൽ മതി.
ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇവിടെ നൊയമ്പ എന്റെ പൊന്നു സുഹൃത്തെ പുണ്യ.
ഇത് ഇരട്ട.
200 ദിനങ്ങൾ പൂർത്തിയാക്കി ആദരം ലഭിച്ചവരുമായി ഒരു ഗ്രൂപ്പ് ഫോട്ടോയുമായിട്ട് യോഗം പിരിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ.